ദൃശ്യങ്ങളിൽ കാണാം, ആ, അകമ്പടി വാഹനം അകമ്പടി വാഹനം ഇപ്പോൾ ആദ്യം കാണുന്നു, പോലീസിന്റെ പോലീസ് വാഹനം കാണുന്നു. പിന്നാലെയാണ് ആ കാറുള്ളത്. ആ കാറിലാണ് ബിൽജിത്തിന്റെ ഹൃദയമായി ഡോക്ടേഴ്സ് ഉള്ളത്. നമുക്ക് ആ വാഹനം ഇപ്പോൾ കാണാം. അത് ലിസി ആശുപത്രിയിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ ഹൃദയവുമായി ഡോക്ടേഴ്സ് പുറത്തേക്ക് ഇറങ്ങും. ആ ദൃശ്യങ്ങളിൽ കാണാം. സൂര്യ തുടരുന്നുണ്ട്. സൂര്യ, അത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവിടെ എത്തിയിരിക്കുന്നു നമ്മുടെ ആശുപത്രി അധികൃതരുടെയും ഒപ്പം ഡോക്ടേഴ്സിന്റെയും സംഘം. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ ഹൃദയം ശസ്ത്രക്രിയാ റൂമിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല.
തീർച്ചയായും പ്രജിൻ, ഏറെ നേരത്തെ ആ കാത്തിരിപ്പിന് ഇതാ പരിസമാപ്തിയായിരിക്കുകയാണ്. ബിൽജിത്തിന്റെ ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇതാ ലിസി ആശുപത്രിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉടൻ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഹൃദയം എത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനായി എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആ ഹൃദയം എത്തിക്കുന്നതിനുള്ള ദൃശ്യമാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുന്നത്. ആശുപത്രിയിലെ എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഇതിനായി നടത്തിയിരുന്നു. ഇപ്പോൾ ലിഫ്റ്റ് വഴി ഹൃദയം ഈ ഐസ് നിറച്ച പെട്ടിയിലാക്കി ആ നീലപ്പെട്ടിയിലുള്ള ആ ബിൽജിത്തിന്റെ ആ ഹൃദയവും വഹിച്ചുകൊണ്ട് ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മെഡിക്കൽ സംഘം കടന്നിരിക്കുകയാണ്. ഉടൻ തന്നെ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കും. ഹൃദയം പതിമൂന്ന് വയസ്സുകാരിയിലേക്ക്, കൊല്ലം അഞ്ചൽ സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരിയിലേക്ക് തുന്നിച്ചേർക്കും എന്നാണ് കഴിയാൻ കഴിയുന്നത്. മൂന്ന് മണിക്കൂർ നീളുന്ന പുലർച്ചെ നാല് മണിയോടുകൂടി തന്നെ ശസ്ത്രക്രിയ പൂർത്തിയാകുമെന്നാണ് ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. ഏതെല്ലാ ഏതായാലും എല്ലാവരും വളരെയധികം കാത്തിരിക്കുകയാണ് ഈ പതിമൂന്ന് വയസ്സുകാരിയിൽ ഈ ബിൽജിത്തിന്റെ ഹൃദയം തുടിക്കുന്ന ആ ഒരു നിമിഷത്തിനായി. നാല് മണിയോടുകൂടി ശസ്ത്രക്രിയ പൂർത്തിയായി ശേഷം ഒരു അഞ്ചു മണിയോടുകൂടി ആ പതിമൂന്ന് വയസ്സുകാരിയെ ഐ സിയുവിലേക്ക് മാറ്റും എന്നാണ് അറിയുവാനായി കഴിയുന്നത്. വളരെ വേഗ വേഗതയിലൂടെ തന്നെ ഇവരിവിടെ എത്തിച്ചേർന്നു എന്ന് നമുക്ക് തന്നെ പറയാനായി കഴിയും. ഒന്ന് ഇരുപതോടുകൂടി ഏകദേശം ഇരുപത് മിനിറ്റ് എടുത്ത് തന്നെ വാഹനം ഇവിടെ എത്തിച്ചേർന്നു. ലിസി ആശുപത്രിയിൽ ഒന്ന് ഇരുപതോടുകൂടി ഈ ഹൃദയം വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തി. ഇപ്പോൾ ശസ്ത്രക്രിയ പതിമൂന്ന് വയസ്സുകാരിയിലേക്ക് ആ ഹൃദയം തുന്നിച്ചേർക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയിക്കുന്നത്. ഇനി മൂന്ന് മണിക്കൂർ പ്രതീക്ഷാ നിർഭരമായ ഒരു കാത്തിരിപ്പാണ്. നമ്മൾ ഇത്രയും കാത്തിരുന്നത് പോലെ തന്നെ ആ ബിൽജിത്തിന്റെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഹൃദയപൂർവ്വം ബിൽജിത്ത് എന്ന് പറയാം, ബിൽജിത്തിന്റെ ആ തുടിക്കുന്ന ഹൃദയം ഈ പതിമൂന്ന് വയസ്സുകാരിയിൽ തുടിക്കുന്നതിനായി നമ്മൾ കാത്തിരിക്കുകയാണ്.